ചേട്ടാ, ഇത് ഫോക്സ് വാഗന്റെ ameo രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
ഇത് സെലേറിയോ ചേട്ടാ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച്. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ ഡിസയർ അല്ലേ?
ചേട്ടാ, ഇത് വാഗനർ രണ്ടായിരത്തി പതിനെട്ട്. ഇത് Swift ഡിസയർ രണ്ടായിരത്തി പതിനെട്ടോ ഓൾട്ടോ. ചേട്ടാ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് എൽ ആ ബെലനോ റെഡ് റെഡ് കളർ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനേഴ് ameo ആണ്, ഫോക്സ് വാഗന്റെ ameo.
ആ ബലേനോ എങ്ങനെയാ അപ്പോൾ? നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ carlink-ലാണ്, തിരുവനന്തപുരം ബൈപ്പാസ് ചാക്കയിലാണ്. നമ്മുടെ തിരുവനന്തപുരം ബൈപ്പാസിൻ്റെ സൈഡിൽ Chakka correct location B M W ഷോറൂമിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. അപ്പം അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് കൊണ്ടൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് വേണ്ടി ജോൺ ഉണ്ട്. ജോണെ സുഖമാണല്ലേ?
ആ സുഖമാണ് കേട്ടോ.
ഓക്കെ, നമ്മുടെ ഫസ്റ്റ് വേണ്ടി ബലേനോ എങ്ങനെയാ അപ്പോൾ?
ആ ബെലനോ റെഡ് റെഡ് കളർ രണ്ടായിരത്തി പതിനെട്ട് മോഡല് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
പതിനെട്ട് വണ്ടി, കിലോമീറ്റർ എത്രയായി?
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇത് ഡെൽറ്റയാണ് വരുന്നത് അല്ലേ?
ഡെൽറ്റ വേരിയന്റ് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണോ?
ആ ഓട്ടോമാറ്റിക് ആണ്.
രണ്ടായിരത്തി പതിനാല് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ, സെക്കൻഡ് ഓണർ.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ
വണ്ടി കമ്പനി സർവീസ് ആണ്, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, വണ്ടി നീറ്റാണല്ലേ?
ആ വണ്ടി നല്ല നീറ്റ് റെഡ് കളറ്, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ജോൺ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ആറര ഫൈനൽ റേറ്റ്, ആറരയ്ക്ക് കൊടുക്കാം.
ആറര. ലോൺ എത്ര കയറും അപ്പം?
അത്യാവശ്യം ഒരു എൺപത് ശതമാനം വരെ ലോണും കയറും.
അമ്പത് അമ്പത് ഫിനാൻസ് കയറും.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ ചേട്ടാ, ഇത് രണ്ടായിരത്തി പതിനേഴ് ameo ആണ്, ഫോക്സ് വാഗന്റെ ameo പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സെക്കൻഡ് ഓണറാണ്, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അപ്പോൾ അടുത്ത വണ്ടി ameo, ഓക്കെ, പതിനേഴ് വണ്ടി അല്ലേ? ഓണർഷിപ്പ് കിലോമീറ്റർ? ഓക്കെ, പെട്രോൾ അല്ലേ വണ്ടി?
വണ്ടി നല്ല നീറ്റ്, നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്. വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല.
പെട്രോൾ വണ്ടിയല്ലേ?
മെക്കാനിക്കൽ പരമായിട്ടൊക്കെ ക്ലീൻ ആണ് വണ്ടി.
ഡി ഡീസൽ വണ്ടിയാണല്ലേ?
ആ ഡീസൽ ഡീസലാ വണ്ടി.
ഓക്സൺ ameo രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഡീസൽ വണ്ടി.
ആ രണ്ടായിരത്തി പതിനേഴ് ഡീസൽ വണ്ടി.
ഓണർഷിപ്പ് കിലോമീറ്റർ എന്താ പറഞ്ഞേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറിൽ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയല്ലേ?
ഷോറൂം സർവീസ് ഉണ്ട്, സ്കിപ്പാണ്, ഉണ്ട്.
അല്ലേ? ഉണ്ടല്ലേ? പെർഫെക്റ്റ് ഷോറൂം സർവീസ് അല്ല, മിക്സ് ആണ്.
അല്ല,
ഓക്കെ, അപ്പം ameo രണ്ടായിരത്തി പതിനേഴ് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം? Number K L twenty L seven five seven five,
ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ നാലര ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപ.
നാലര.
ഓക്കെ, ലോൺ എത്ര കയറും?
ലോൺ ഒരു എൺപത് ശതമാനം വരെ ലോൺ ചെയ്യാം നമുക്ക്.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
അപ്പോൾ അടുത്ത വണ്ടി ഹ്യുണ്ടായി ഇയോൺ.
ചേട്ടാ, ഇത് ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഇച്ചിരി മോഡൽ കൂടി രണ്ടായിരത്തി പതിനെട്ട് മോഡലിലുള്ള ഒരു ഇയോണാണ്.
ആ ആ ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പ്, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ നല്ല ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടിയാണ്.
ആ നല്ല neat clean neat and clean വണ്ടിയാണ്.
ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
നമുക്കതിന്റെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ കാണുമ്പോഴേ മനസ്സിലാവും വണ്ടിയുടെ ക്വാളിറ്റി. നമുക്ക് നല്ല ക്ലീൻ വണ്ടി.
ഓക്കെ ഓക്കെ, സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ടു ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗിലാണ് വരുന്നുണ്ടല്ലേ?
പവർ സ്റ്റിയറിംഗ്, എ സി നല്ല വർക്കിംഗ്, എ സി ഒക്കെ പക്ക കൂളിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണല്ലോ, പക്ക വണ്ടിയാണല്ലോ. ഓക്കെ,
ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഫൈനലിൽ രണ്ട് തൊണ്ണൂറ് നമുക്ക് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്
ആ, എൺപത് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കാം. എൺപതല്ല, തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ,
അപ്പോൾ ജോണെ, അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഇത് ഡിസയർ രണ്ടായിരത്തി അതെ,
ഒരു കെ എൽ സീറോ വൺ വണ്ടി, ട്രിവാൻഡ്രം വണ്ടി, പതിനൊന്ന് എഴുപത്തേഴ് നമ്പർ.
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ
സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ, ഡീസൽ വണ്ടിയാണല്ലേ ഇത്?
ആ
ഡീസൽ ഇസഡ് ഡി എ ടോപ്പ് വണ്ടി.
ആ ടോപ്പ് വേരിയന്റ് ആണ്
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
വണ്ടി. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
Second ownership.
ആ, കിലോമീറ്റർ ഒന്ന് എഴുപത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കിലോമീറ്റർ പറഞ്ഞേ? ഒന്ന് എഴുപത്തിരണ്ട്. കമ്പനി സർവീസാണോ പുറത്താണോ?
ഫോർ സ്കിപ്പ് സർവീസ് ആണ്.
ഓക്കെ, രണ്ടും ഉണ്ടല്ലേ?
ആ,
അത് നിലവിൽ വണ്ടി കണ്ടീഷൻ ആണോ?
വണ്ടി കണ്ടീഷനാണ്. വണ്ടി വേറെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റ് കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല വണ്ടിയിൽ.
ഒന്നുമില്ല, നീറ്റാണ് വണ്ടി. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് നമ്മൾ പ്രതീക്ഷിക്കണ വില എന്ന് പറഞ്ഞാൽ മൂന്ന് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
മൂന്ന് തൊണ്ണൂറ്.
ആ, എന്തെങ്കിലും ചെറിയ വ്യത്യാസം വരുത്തി നമുക്ക് എടുക്കാം.
ഓക്കെ, ഇത് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ, ലോണ് ഒരു ഏകദേശം ഒരു എഴുപത് ശതമാനം വരെ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ ചേട്ടാ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് എൽ എക്സ് ഐ ആണ്.
ആ, L X I.
L X I single owner വണ്ടിയാണ്.
ആ ആ
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ,
പക്ക ക്ലീൻ വണ്ടി എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. എഞ്ചിൻ എഞ്ചിൻ ഭാഗമായാലും എല്ലാം പക്ക നീറ്റ് വണ്ടിയാണ്. നല്ല കൂളിംഗ് ഉള്ള എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓണർഷിപ്പ് ഒക്കെ എത്രയായി? ഓണർഷിപ്പ് എത്രയായി?
സിംഗിൾ ഓണർ, ഒരൊറ്റയാൾ യൂസ് ചെയ്താൽ അതിൻ്റെതായ ക്വാളിറ്റി നമുക്ക് വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ആ, ഇത് കമ്പനി സർവീസാണോ?
പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
കമ്പനി സർവീസിനാണല്ലോ അല്ലേ?
കമ്പനി സർവീസ് ആണ്.
കമ്പനി സർവീസിനാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയല്ലേ?
നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
എത്ര കൊടുക്കുക വണ്ടി? എത്ര വില എത്രയാണ് വരുന്നത്?
ഇതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ രണ്ട് മുപ്പത്തഞ്ചാണ്.
ആ,
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ലോൺ എത്രയാണ് അപ്പോൾ? ലോണ്
ലോണൊക്കെ ഒരു ഒന്നേ മുക്കാൽ വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യാം. ആ ആ
ശരി ശരി, അടുത്ത വണ്ടി നോക്കാം. ജോണെ, അടുത്ത വണ്ടി ബലേനോ.
ചേട്ടാ, ഇത് രണ്ടായിരത്തി പതിനേഴ് നമ്മുടെ നെക്സ ബ്ലൂ കളറിൽ പറഞ്ഞ ബലേനോയാണ്.
ആ ആ ആ
ഫുൾ ഓപ്ഷൻ ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
Okay, kilometre ownership
single owner, ഒരു ലക്ഷം കിലോമീറ്റർ, കമ്പനി സർവീസ് ആണ് വണ്ടി.
കമ്പനി സർവീസാണ്.
ആ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
Alloy wheels, push button start, stereo കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, okay, ടോപ്പിൻ്റെ വണ്ടിയല്ലേ?
ടോപ്പ് എൻഡ് വണ്ടി. ബലേനോയിലെ ടോപ്പ് എൻഡ് വണ്ടി.
ഓക്കെ, വണ്ടി നീറ്റാണല്ലേ?
ആ വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്, വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിയിൽ.
അപ്പം ഒരു ലക്ഷം കിലോമീറ്റർ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞല്ലോ.
മേജർ സർവീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
നമ്മൾ ഇതിന് പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ അഞ്ചര ലക്ഷം രൂപ ഫൈനൽ.
അഞ്ച് ലക്ഷം രൂപ.
ആ
ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും ഇതിന്?
ഇതിനൊക്കെ എൺപത് ശതമാനത്തിൽ കൂടുതൽ ലോൺ കയറും.
ശരി, അടുത്തോണ്ട് പോകും.
ആ ഫിനാൻസ്.
അപ്പോൾ അടുത്ത വണ്ടി?
ചേട്ടാ ഇത് സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ, പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സെക്കൻഡ് ഓണർ.
ആ, പെട്രോൾ വണ്ടി അല്ലേ?
ആ പെട്രോൾ.
പെട്രോൾ വണ്ടി, പെട്രോൾ വണ്ടി വി എക്സ്.
ആ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അലൈസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട സിറ്റി.
ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനാല് മോഡൽ, അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ,
പക്ക ക്ലീൻ വണ്ടി. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
പിന്നെ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ മേജർ ആക്സിഡന്റ് ഒന്നുമല്ല, പക്ഷേ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എന്ന് പറഞ്ഞേ?
First owner, single owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പെട്രോൾ വണ്ടിയല്ലേ?
ഏഹ് പെട്രോൾ വണ്ടി, Petrol petrol Honda City.
പെട്രോളോ ഡീസലാണോ? പെട്രോൾ വണ്ടി. petrol petrol manual.
അതെ അതെ. പക്ഷേ അഡീഷണൽ ആയിട്ട് നമ്മുടെ മ്യൂസിക് സിസ്റ്റം സ്റ്റീരിയോ എല്ലാം കയറ്റിയിട്ടുണ്ട്.
ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി നീറ്റാണല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
വണ്ടി വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
എഞ്ചിൻ പരമായിട്ടൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ. സർവീസ് കമ്പനിയിലാണോ പുറത്താണോ?
സർവീസ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ, വണ്ടി ടയർ കണ്ടീഷനും കുഴപ്പമില്ല.
ആ ടയറൊന്നും ടയർ അല്ലേ അല്ല, നമ്മുടെ നോർമൽ റിം ടയറാണ്.
വേറെ റീപ്ലേസ്മെന്റ് എന്തൊക്കെ റീപ്ലേസ്മെന്റ് എന്തൊക്കെ ഉള്ളതെന്ന് പറഞ്ഞേ? ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണോ?
എന്താ ചേട്ടാ?
റീപ്ലേസ്മെന്റ് എന്തൊക്കെയാണ് പറഞ്ഞേ?
Replacement front glass replace ആണ്, മേജർ ആക്സിഡന്റ് അല്ല.
ഗ്ലാസ് റീപ്ലേസ്ഡ് അല്ല.
അത് കമ്പനി ഹിസ്റ്ററിയിലുണ്ട് അത്. ആ ഇത് നമുക്ക് ഫൈനൽ ഒരു അഞ്ച് ഇരുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം? അഞ്ച് ഇരുപത്തഞ്ച്.
ആ ഒരു എഴുപത് എൺപത് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും അപ്പോൾ? ശരി, അടുത്തോണ്ട് പോകും അല്ലേ?
ആ ഇത് സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനെട്ട് model, Single owner, ഒരു ലക്ഷത്തിന് പുറത്ത് ഓടിയിട്ടുണ്ട്.
ownership kilometre? ആ ആ
പക്ഷെ ഫുള്ള് കമ്പനി സർവീസിലുള്ള വണ്ടിയാണ്.
ഇസഡ് എക്സ് I top end വണ്ടി അല്ലേ?
ആ ടോപ്പ് എൻഡ് വണ്ടി, പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പ് എൻഡ് വണ്ടി, രണ്ടായിരത്തി പതിനെട്ട്.
ഓല അവിടെ പതിനെട്ടല്ലേ? അപ്പോൾ ഇസഡ് എക്സ് ഐ പ്ലസ് വരും. അപ്പോൾ ഇസഡ് എക്സ് ഐ ആണ് ടോപ്പ് എൻഡ് തൊട്ട് താഴെ.
ആ
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ കിലോമീറ്റർ
എല്ലാ സർവീസും കമ്പനി ആയിരുന്നു. കിലോമീറ്റർ ഒരു ലക്ഷത്തിന് പുറത്ത് ഓടിയിട്ടുണ്ട്.
ഇതിൻ്റെ മേജർ സർവീസ് മേജർ അല്ല
മീൻ ഒരു ലക്ഷം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
കഴിഞ്ഞല്ലേ?
ആ റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, വേറെ പക്ക വണ്ടി, ഒരു പ്രശ്നമില്ല.
പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, പക്ക വണ്ടി. നല്ല ജെനുവിൻ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഫുൾ ലോണിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
അഞ്ച് എൺപതാണ് ഫൈനൽ പ്രൈസ്.
എത്ര വില? പ്രൈസ് അഞ്ചമ്പത്.
ആ അഞ്ചെൺപത് പ്രതീക്ഷിക്കുന്നു.
അഞ്ചമ്പത് പ്രതീക്ഷിക്കുന്നുണ്ട്. Loan full almost full loan കിട്ടും.
ഫുൾ ലോൺ ഓൾമോസ്റ്റ് നമുക്ക് ഫുൾ ലോൺ ചെയ്യാം.
ശരി, അടുത്തോണ്ട് പോകും.
ആ
അപ്പോൾ അടുത്ത വണ്ടി സെലേരിയോ അല്ലേ?
ഇത് സെലേറിയോ കേട്ടോ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
കിലോമീറ്ററോ?
അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വി എക്സ് ഐ വണ്ടി അല്ലേ?
V X I, four door power window കാര്യങ്ങളൊക്കെ വരുന്ന പക്ക മാനുവൽ മാനുവൽ പക്ക കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ? ഓക്കെ.
എ സി ഒക്കെ നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
പയനിയറിൻ്റെ ഫോർ ഡോർ പവറിൻ്റെ എ സി പോസ്റ്റെല്ലാം വരുന്നുണ്ട്. V X I variant.
ആ, വി എക്സ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല കേട്ടോ.
കമ്പനി സർവീസിനാണോ?
Company service, single owner.
Single owner വണ്ടി.
ആ.
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ?
കിലോമീറ്റർ അമ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇത് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് അറുപത്തഞ്ച് ഫൈനൽ കിട്ടി നമുക്ക് കൊടുക്കാം.
മൂന്നറുപത്തഞ്ച്.
മൂന്ന് അറുപത്തഞ്ച്.
ലോൺ എത്ര കയറും?
ലോൺ ഒരു എൺപത് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എൺപത് ശതമാനം. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ameo.
ചേട്ടാ, ഇത് ഫോക്സ് വാഗന്റെ ameo, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ ആ
വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
കിലോമീറ്ററോ?
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് പെട്രോളാണോ ഡീസലാണോ?
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി.
ആ.
Petrol manual.
ആ, നമ്മൾ നേരത്തെ കണ്ടത് ഡീസൽ വണ്ടിയായിരുന്നു, ഇത് പെട്രോൾ.
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഇത് വേരിയന്റ് ഏതാണ് പറയുന്നത്? ഫുൾ ഓപ്ഷൻ ആണോ? അല്ലല്ലോ.
ഇത് ഫുൾ ഓപ്ഷൻ അല്ല,
ഓക്കെ,
മിഡിൽ വേരിയന്റ് ആണ്.
മിഡിൽ വേരിയന്റ് ആണല്ലേ?
ആ, ഫോർഡ് ആ
ഫോർ ഡോർ പവറിൻ്റെ എ സി പോസ്റ്റർ inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അലോയ്സ് വരുന്നില്ല. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
അലൈസ് വരുന്നില്ല.
വണ്ടി വണ്ടി കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ?
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പെട്രോൾ വണ്ടി മാനുവൽ. എത്ര കൊടുക്കാം നമുക്ക് വില?
ഇത് നമുക്ക് ഫൈനൽ ഒരു നാല് ഇരുപത്തഞ്ച് കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്.
നാല് ഇരുപത്തഞ്ച്.
ലോൺ എത്ര കയറും അപ്പോൾ?
ലോൺ ഒരു എൺപത് ശതമാനം ലോൺ ചെയ്ത് കൊടുക്കാം.
കയറും. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
ചേട്ടാ, ഇത് വാഗനർ രണ്ടായിരത്തി പതിനെട്ട്
ആ
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇരുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
പക്കാ കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ഓണർഷിപ്പോ? ഓണർഷിപ്പ് സിംഗിൾ തന്നെ അല്ലേ?
Single owner, V X I, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
V X I വണ്ടി. replacement റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
പക്കാ കമ്പനി ഇതിലുള്ള വണ്ടിയാണ്, സർവീസിലുള്ള വണ്ടിയാണ്.
വണ്ടി നീറ്റ് വണ്ടി അല്ലേ? ക്ലീൻ വണ്ടിയാണ്.
ആ, ഇത് പക്ക ക്ലീൻ വണ്ടിയാണ്. ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
അപ്പൊ പിന്നെ എഞ്ചിൻ ഭാഗത്തിന്റെ ഒന്നും കാര്യത്തിനെ കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല.
ക്ലീൻ വണ്ടി.
അത്രയ്ക്ക് പക്ക ക്ലീൻ വണ്ടിയാണ്.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്ക് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരു നാല് എഴുപത് കിട്ടി നമുക്ക് ഫൈനൽ കൊടുക്കാം.
നാല് എഴുപത്.
നാല് എഴുപത്.
ലോൺ എത്ര കയറും?
ലോൺ എൺപത് ശതമാനം ലോണും കയറും.
കയറും.